യേശു അവരോട് ഉത്തരം പറഞ്ഞത്, ദൈവത്തിൽ വിശ്വാസമുള്ളവർ ആയിരിപ്പിൻ. ആരെങ്കിലും തന്റെ ഹൃദയത്തിൽ സംശയിക്കാതെ താൻ പറയുന്നത് സംഭവിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ മലയോട് നീ നീങ്ങി കടലിൽ ചാടി പോക എന്ന് പറഞ്ഞാൽ അവൻ പറഞ്ഞതുപോലെ സംഭവിക്കും എന്ന് ഞാൻ സത്യമായിട്ടും നിങ്ങളോട് പറയുന്നു. ഈ വചനത്തിന്റെ അനുഗ്രഹത്തിനായി നമുക്ക് ഒരു നിമിഷം തലകളെ വണക്കാം, പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. കർത്താവെ, നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനും വാക്കുമാറാത്തവനുമായ സത്യദൈവമേ കർത്താവെ, അങ്ങ് കർത്താവെ വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനും ആകയാൽ കർത്താവെ, ഹല്ലേലൂയ, വിശ്വാസം എന്നതിനെ കുറിച്ച് ആഴത്തിലേക്ക് പഠിക്കുവാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ കർത്താവ് ഓരോ കേൾക്കുന്ന വ്യക്തി ജീവിതങ്ങളുടെ ഉള്ളത്തെ അങ്ങ് സ്പർശിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്റെ നാവിലൂടെ അങ്ങ് ഇടപെടുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞാൻ ഒന്നുമല്ല അപ്പ, അപ്പന്റെ കയ്യിലെ ഒരു ഏഴ മാത്രമാണ് കർത്താവെ. അപ്പന്റെ കയ്യിലെ ഒരു പണി ആയുധമാണ് കർത്താവെ. അങ്ങ് കർത്താവെ, ഹല്ലേലൂയ കർത്താവെ, ഒരു അനുഗ്രഹമാക്കി കർത്താവെ ഈ വചന ശുശ്രൂഷ അനുഗ്രഹമാക്കി മാറ്റണം. അനേകം പേർക്ക് വിടുതലിനും വിശ്വാസത്തിൽ ഉറയ്ക്കുവാനും കർത്താവെ, വിശ്വാസത്തിൽ തളർന്നു പോകാതെ ഇരിക്കുവാനും തക്കവണ്ണം കർത്താവെ അവരെ അനുഗ്രഹിക്കുമാറാകണമേ, അവരെ രൂപാന്തരപ്പെടുത്തുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കൃപയാൽ കർത്താവെ അടിയൻ അപ്പന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പൻ തന്നെ കർത്താവെ അങ്ങ് ഇടപെട്ടുമാറാകണമേ, അങ്ങ് സംസാരിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തുടർന്നുള്ള ഓരോ കാര്യങ്ങളുടെ മേലും കർത്താവ് അങ്ങ് ഇടപെട്ടുമാറാകണം. കർത്താവ് ഓരോരുത്തരുടെയും ഉള്ളത്തെ സ്പർശിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് സംസാരിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ അതിപരിശുദ്ധ നാമം തന്നെ ആമേൻ, ആമേൻ, ആമേൻ. വിശ്വാസം ഉള്ളവൻ ആയിരിപ്പിൻ. വിശ്വാസം ഉള്ളവർ ആയിരിപ്പിൻ. മർക്കോസ് എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങളാണ് നാം വായിച്ചു കേട്ടത്. യേശു കർത്താവ് മലയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ യേശു കർത്താവിനോട് യേശുവിന്റെ ശിഷ്യന്മാർ ഒരു ഭൂതഗ്രസ്തനായ, അതായത് ചന്ദ്രരോഗം ബാധിച്ചതായ ഒരു പൈതലിനോട് പ്രാർത്ഥിച്ച പൈതലിനു വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അത്ഭുതങ്ങൾ നടന്നില്ല. പക്ഷേ അവർ യേശു കർത്താവിനോട് പറഞ്ഞു, കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് ഇവിടെ ഒന്നും സംഭവിക്കുന്നില്ല, അങ്ങ് ഒന്ന് പ്രാർത്ഥിച്ചാലുമെന്ന്. അങ്ങനെ യേശു കർത്താവ് പ്രാർത്ഥിച്ചതും യേശു കർത്താവ് നാവെടുത്ത് പറഞ്ഞതും ആ ചന്ദ്രരോഗം വിട്ട് പോയി ആ പൈതൽ സ്വതന്ത്രമാകുന്നതാണ് നാം ഇതിന്റെ മുകളിലോട്ടുള്ള വാക്യങ്ങൾ നോക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.
അന്നേരം ശിഷ്യന്മാർ യേശു കർത്താവിനോട് ചോദിച്ചപ്പോൾ യേശു കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞതാണ് ഈ വാക്യം. നമ്മുടെ ഹൃദയത്തിൽ ഹൃദയത്തിൽ ഉറച്ചതായ ഒരു വിശ്വാസം, നാം പറയുന്ന കാര്യം സംഭവിക്കും, ദൈവത്താൽ അത് നടക്കും എന്ന് നാം ഉറച്ചു വിശ്വസിക്കണം. എന്നിട്ട് നാം പറയുകയാണെങ്കിൽ ആ പ്രവൃത്തി അവിടെ നടക്കുവാൻ ഇടയായിത്തീരും എന്നുള്ളതാണ് ദൈവം ഇവിടെ ശിഷ്യന്മാരെ, യേശു കർത്താവ് ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നത്. Believe, speak, then processing. നാം വിശ്വസിക്കണം, ഹൃദയത്തിൽ ആഴമായി വിശ്വസിക്കണം. അതായത് കോൺക്രീറ്റായി ഉറപ്പോടെ നാം വിശ്വസിക്കണം. ആ ഉറപ്പ്, ഉറച്ച വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരണമെങ്കിൽ എപ്രകാരം കടന്നു വരും? എപ്രകാരമാണ് ആ വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ വർദ്ധിച്ചു വരുന്നത്? എങ്ങനെ നമുക്ക് ആ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുവാൻ സാധിക്കും? നാം നോക്കുമ്പോൾ പലരും വിചാരിക്കും, ദൈവദാസന്മാർക്കും ദൈവദാസിമാർക്കും പാസ്റ്റർമാർക്കും അച്ഛന്മാർക്കും ഒക്കെ പറഞ്ഞിട്ടുള്ളതാണ് രോഗശാന്തിയുടെ പ്രവൃത്തികളൊക്കെ. അവർ പറയുമ്പോൾ ഭൂതങ്ങൾ പുറത്തു പോകുന്നു, അവർ പറയുമ്പോൾ രോഗികൾ സൗഖ്യമാകുന്നു, നമ്മെ കൊണ്ട് സാധിക്കുകയില്ല, അവർക്ക് വേണ്ടി മാത്രം ദൈവം വച്ചിരിക്കുന്നതാണ് എന്നൊക്കെ പലരും ചിന്തിക്കും. പക്ഷെ അല്ല, എല്ലാവരാലും കഴിയും. പക്ഷെ അതെങ്ങനെ കഴിയും? നമുക്ക് വിശ്വാസത്തിന്റെ ഉറപ്പ് നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കണം. അതാണ് പറയുന്നത്, ഹിത ഹൃദയത്തിൽ ആരെങ്കിലും തന്റെ ഹൃദയത്തിൽ സംശയിക്കാതെ താൻ പറയുന്നത് സംഭവിക്കും എന്ന് വിശ്വസിച്ചും കൊണ്ട് പറയുകയാണെങ്കിൽ സംഭവിക്കുമെന്ന്. നാം ഹൃദയത്തിൽ വിശ്വസിക്കണം, സംശയിക്കരുത്. നാം ഒരു രോഗിയെ നോക്കി നാം പറയുകയാണ്, രോഗാത്മാവേ ഈ രോഗിയെ വിട്ട് പോ, നിനക്ക് ഈ ശരീരത്തിൽ ഇനി അവകാശമില്ല, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുപോകുവാൻ ഞാൻ കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് സംഭവിക്കുമെന്ന് നാം വിശ്വസിക്കണം. അത് ഒറ്റ പ്രാവശ്യം കൊണ്ട് കടന്നു വരുന്നതല്ല അങ്ങനെയുള്ള ഒരു വിശ്വാസം. നാം ആദ്യം നമ്മിൽ തന്നെ തുടങ്ങണം, നമ്മിൽ തുടങ്ങണം. നമുക്ക് ചെറിയ പ്രയാസങ്ങൾ കടന്നു വരുമ്പോൾ നാം നമ്മുടെ തലയിൽ കൈവച്ച് യേശു ക്രിസ്തുവിന്റെ അടിപ്പിണരുകളാൽ സൗഖ്യം പ്രാപിക്ക് എന്ന് നാം തന്നെ നമ്മോട് പറയണം.
വിശ്വാസത്തോടെ പറയണം. നാം പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അത് നടക്കുമെന്ന്. ഞാനത് പല പ്രാവശ്യവും ഞാൻ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് രോഗങ്ങൾ കടന്നു വരുമ്പോൾ ഞാൻ എൻ്റെ തലയിൽ കയ്യിൽ കൈവച്ച് ദൈവസന്നിധിയിൽ ഞാൻ പറയും, വിശ്വാസത്തിന്റെ വാക്കുകൾ പറയുമ്പോൾ ദൈവം എന്നിൽ നിന്ന് ആ രോഗങ്ങൾ എടുത്തു മാറ്റാറുണ്ട്. ഞാൻ സ്വയം ആണ് ഞാൻ പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിൽ ആ വിശ്വാസത്തെ, എൻ്റെ വിശ്വാസത്തെ ഞാൻ വർദ്ധിപ്പിച്ചു കൊണ്ടേയിരിക്കുന്നത്. അതുപോലെ ഞാൻ എങ്ങനെയാണോ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുന്നത്, വിശ്വാസത്തിന്റെ പ്രവൃത്തി ഞാൻ എങ്ങനെയാണോ ചെയ്യുന്നത്, ഞാൻ എനിക്ക് വേ എന്നിലുള്ള വിശ്വാസത്തെ എങ്ങനെയാണ് വർദ്ധിപ്പിച്ചത് എന്നുള്ളതാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എനിക്ക് വരുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, ചെറിയ ചെറിയ രോഗങ്ങൾ ഒക്കെ ഞാൻ തന്നെ യേശുവിന്റെ നാമത്തിൽ വിടുതൽ പ്രാപിക്ക് എന്ന് ഞാൻ പറയും. യേശുവിന്റെ അടിപ്പിണരുകളാൽ സൗഖ്യം പ്രാപിക്ക് എന്ന് ഞാൻ പറയും. അപ്പോൾ ഞാൻ ഉറച്ചു വിശ്വസിക്കും എന്റെ ദൈവം എന്റെ ഈ രോഗത്തെ മാറ്റിയെന്ന്. അങ്ങനെ ഞാൻ വിശ്വസിക്കുമ്പോൾ ദൈവം എന്റെ രോഗത്തെ എടുത്തു മാറ്റിത്തരും. അങ്ങനെ ഞാൻ ചെയ്യുമ്പോൾ അതേപോലെ നാം നാം നമ്മിൽ പ്രാക്ടീസ് ചെയ്ത് ആ വിശ്വാസത്തെ വർദ്ധിപ്പിച്ചു വരുമ്പോൾ നമുക്ക് ഉറപ്പുണ്ടാവും, നാം പ്രാർത്ഥിച്ചാൽ, നാം പറഞ്ഞാൽ രോഗാത്മാവ് വിട്ടുപോകും, കടഭാരം വിട്ടുപോകും. ഒരു വ്യക്തിയുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മുമായിട്ട് ഷെയർ ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ ആ പ്രശ്നങ്ങൾ മാറിപ്പോകും എന്നൊക്കെ നമുക്കും ഉറപ്പ് ദൈവം താൽ ഉള്ള ആ വിശ്വാസം വർദ്ധിച്ചു വർദ്ധിച്ചു വരും. കാരണം നാം ചെറിയ ചെറിയ കാര്യങ്ങളിൽ നമ്മുടെ ഭവനത്തിൽ തന്നെ അത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ അത് നം നമ്മളിലൂടെ വിശ്വാസം വർദ്ധിച്ചു വരുവാനും, നാം വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ വിശ്വസിച്ചിട്ട് അത് വാ കൊണ്ട് പറയണം, യേശുവിന്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെന്ന് സംഭവിക്കട്ടെന്ന് നാം പറയണം. അങ്ങനെ നാവെടുത്ത് പറയണം. വിശ്വസിച്ചാൽ മാത്രം പോരാ, വിശ്വസിച്ചിട്ട് നാവെടുത്ത് പറയണം. പറയുമ്പോഴാണ് അവിടെ അത് സംഭവിക്കുന്നത്. അപ്പോഴാണ് അവിടെ ഒരു പ്രോസസ്സിംഗ് നടക്കുന്നത്. നാം പറഞ്ഞു, വിശ്വാസം, നമ്മുടെ ആ ഹൃദയത്തിന്റെ ഉള്ളിലുള്ള വിശ്വാസം ദൈവം കണ്ടിട്ട്, യേശു കർത്താവ് കണ്ടിട്ട് ആ നമ്മുടെ വിശ്വാസത്തെ മനസ്സിലാക്കിയിട്ട് നാം ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നാം മാത്രം വിശ്വസിച്ചാൽ പോരാ. ആ പ്രാ നാം ആർക്കു വേണ്ടിയാണോ പ്രാർത്ഥിക്കുന്നത് ആ വ്യക്തിയും വിശ്വസിക്കണം. ഈ വ്യക്തി എനിക്ക് വേണ്ടി യേശു കർത്താവിനോട് പ്രാർത്ഥിക്കുമ്പോൾ യേശു കർത്താവ് എനിക്ക് വിടുതൽ തരും, അതിനുള്ള അധികാരം അവരുടെ ജീവിതത്തിൽ ഉണ്ട് എന്ന് വിശ്വസിക്കണം. നമ്മുടെ മുമ്പേ ഒരു വ്യക്തി കടന്നു വന്നിട്ട് വിശ്വാസം ഒട്ടുമില്ലാതെ, ഒരു വിശ്വാസവും ഇല്ലാത്ത ഒരു വ്യക്തിക്ക് നാം പ്രാർത്ഥിക്കുമ്പോൾ ചിലപ്പോ വിടുതൽ കിട്ടും, ചിലപ്പം കിട്ടത്തില്ല. കാരണം അവർക്ക് വിശ്വാസമില്ല. പക്ഷേ നാം രക്തസ്രാവക്കാരിയ സ്ത്രീയെ നമുക്ക് നോക്കുമ്പോൾ അവൾ വിശ്വസിച്ചു, ഞാൻ യേശുവിന്റെ തൊങ്ങൽ തൊട്ടാൽ എനിക്ക് വിടുതൽ ലഭിക്കും. അവൾ എപ്രകാരം വിശ്വസിച്ച് ചെയ്തോ അത് അവൾ വിശ്വസിച്ചതുപോലെ പ്രവർത്തിച്ചപ്പോൾ അത് അവിടെ സംഭവിക്കുവാനിടയായി തീർന്നു. നാം ബൈബിളിൽ നോക്കുമ്പോൾ എന്തെല്ലാം മിറക്കിൾസ് അവിടെ നടക്കുന്നു, അവിടെ ആ രോഗി അല്ലെങ്കിൽ എന്ത് പ്രശ്നത്തിലാണോ ആ വ്യക്തി കടന്നു വന്നത്, ആ വ്യക്തിയും വിശ്വസിച്ചു യേശുവിനാൽ വിടുതൽ ലഭിക്കുമെന്ന്, യേശുവിനാൽ സൗഖ്യം കിട്ടുമെന്ന്, അപ്പോസ്തലന്മാരാൽ വിടുതൽ ലഭിക്കുമെന്ന്, അപ്പോസ്തലന്മാരാൽ അത്ഭുതങ്ങൾ നടക്കുമെന്ന് അവർ വിശ്വസിച്ചു. അപ്പോൾ ആദ്യം നമ്മുടെ അടുത്തേക്ക് കടന്നു വരുന്ന വ്യക്തിയുടെ ഉള്ളിലും ആ വിശ്വാസത്തെ, യേശുവിലുള്ള വിശ്വാസത്തെ, യേശുവിനാൽ വിടുതൽ ലഭിക്കും, യേശുവിനാൽ സൗഖ്യം ലഭിക്കും, യേശുവിനാൽ സകലതും സാധിക്കും എന്നുള്ള ആ ഉറപ്പ് അവരുടെ ഉള്ളിൽ ആദ്യം നാം പകരണം. നാം അവരുടെ ഉള്ളിൽ അത് പകരുമ്പോൾ അവർ വിശ്വസിക്കും, ഈ വ്യക്തി എനിക്ക് വേണ്ടി യേശു കർത്താവിനോട് പ്രാർത്ഥിക്കുമ്പോൾ വിടുതൽ ലഭിക്കുമെന്ന്. അങ്ങനെ അവർ വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ സന്നിധിയിൽ നമ്മുടെ മുമ്പേ വരുമ്പോഴാണ് നാം അവർക്ക് വേണ്ടി യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അധികാരത്തോടെ നാവെടുത്ത് പറഞ്ഞ്, നാം വിശ്വസിച്ചിട്ട് നാവെടുത്ത് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ അത്ഭുതങ്ങൾ നടക്കുവാനിടയായി തീർന്നത്. Believe, speak, then process, receiving. Believe, speak, processing, receiving. നാം നാം വിശ്വസിക്കുക, നാവെടുത്ത് പറയുക, അപ്പോൾ യേശു കർത്താവ് അവിടെ പ്രോസസ്സ് ചെയ്യും. ആ പ്രോസസ്സ് ചെയ്യുമ്പോൾ രോഗി അത് റിസീവ് ചെയ്യും, അല്ലെങ്കിൽ എന്ത് പ്രശ്നത്തിലായിരുന്നോ ഇരിക്കുന്ന ആ വ്യക്തി റിസീവ് ചെയ്യും. അങ്ങനെയാണ് വിശ്വാസത്തിന്റെ ഉറപ്പ് അവിടെ വർദ്ധിക്കുന്നത്. അങ്ങനെ സ്ട്രോങ് ആയിട്ടുള്ളൊരു വിശ്വാസം കടന്നു വരുവാനിടയായിത്തീരും. അങ്ങനെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിലാണ് യേശു കർത്താവ് ഇവിടെ പറയുന്നത് പോലെ സംശയിക്കാതെ വിശ്വസിച്ചാൽ അത്ഭുതം നടക്കുമെന്നുള്ളത്. അതുകൊണ്ടാണ് യേശു കർത്താവ് ഫിഗ് ട്രീയെ നോക്കി പറയുന്നത്, അതായത് അത്തിവൃക്ഷത്തെ നോക്കി പറയുന്നത്, നീ ഫലം കായ്ക്കാത്തത് കൊണ്ട് പട്ടുപോകട്ടെ. അവിടെ പട്ടുപോകുന്നതാണ് ശിഷ്യന്മാർ കണ്ടത്. കാരണം യേശു കർത്താവിന് ഉറപ്പുണ്ട്, ഞാൻ പറഞ്ഞാൽ അത് സംഭവിക്കുമെന്ന്.
അങ്ങനെ നാം വിശ്വസിച്ചുകൊണ്ട് പറയുമ്പോഴാണ് രോഗികൾ സൗഖ്യമാകുന്നത്, ഭൂതങ്ങൾ വിട്ടുപോകുന്നത്, അങ്ങനെ പല പല അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുവാനിടയായിത്തീരുന്നത്. ദൈവം നമ നാം പറയുന്ന കാര്യം നടത്തി തരുമെന്ന് നമ്മുടെ ജീവിതത്തിൽ സംശയം കടന്നു വരരുത്. സംശയം വന്നാൽ നടക്കത്തില്ല. സംശയം വന്നാൽ അവിടെ അത്ഭുതം നടക്കത്തില്ല. അതുകൊണ്ടാണ് ഈ വചനത്തിൽ പറയുന്നത്, സംശയിക്കാതെ സംശയിക്കാതെ വിശ്വസിച്ചാൽ ഈ മലയോട് നീങ്ങി കടലിൽ പോകാൻ പറഞ്ഞാൽ കടലിൽ പോകുമെന്ന് പറയുന്നു. നമുക്ക് സംശയം കടന്നു വരാൻ പാടില്ല. ഏത് വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു ആ വിഷയത്തിന്മേൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കുമെന്ന് നാം വിശ്വസിക്കണം. അത്രയും ആഴത്തിലുള്ള ഒരു വിശ്വാസത്തെ ഓരോ വ്യക്തി ജീവിതങ്ങളും പ്രാപിക്കുവാനായിട്ട് ദൈവത്തോട് ചേർന്നിരിക്കണം. ദൈവവുമായിട്ട് ഒരു പ്രാർത്ഥനാ ജീവിതമുണ്ടായിരിക്കണം, പ്രാർത്ഥനാ ബന്ധമുണ്ടായിരിക്കണം. ദൈവം അപ്പോൾ നമ്മുടെ കൂടെ ഇരുന്ന് പ്രവർത്തിക്കുവാനിടയായിത്തീരും. പ്രാർത്ഥനാ ബന്ധമുണ്ടെങ്കിൽ മാത്രമേ ദൈവത്തോട് ചേർന്നിരിക്കുവാനും ദൈവത്തിലുള്ള വിശ്വാസം വർദ്ധിക്കുവാനും ദൈവം അവിടെ പ്രവർത്തിക്കുവാനും ഇടയായിത്തീരുള്ളൂ. അതിനായി ദൈവത്തിലുള്ള ആ ഉറച്ച വിശ്വാസം കടന്നു വരുന്നതിനായിട്ട് പ്രാർത്ഥനാ ജീവിതത്തെയും നാം ശക്തിപ്പെടുത്തിക്കൊണ്ടേയിരിക്കണം നമ്മുടെ ജീവിതത്തിൽ. നാം അവിടെ കാണുന്നത്, ഇതിന് മേളിലേക്ക് വായിക്കുമ്പോൾ യേശു കർത്താവ് മലയിൽ പോയി പ്രാർത്ഥിച്ചു മടങ്ങി വരുമ്പോൾ എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. യേശു കർത്താവ് അതിരാവിലെ എഴുന്നേറ്റ് പോയി മലയിൽ പോയി പ്രാർത്ഥിച്ചു. അപ്പോൾ യേശു കർത്താവാണ് നമ്മുടെ മാതൃകയായിരിക്കേണ്ടത്. യേശു കർത്താവ് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് വിശ്വാസത്തിലും ഉറപ്പുണ്ടായിരുന്നു. അപ്പോൾ വിശ്വാസത്തിൽ ഉറപ്പ് കടന്നു വരണമെങ്കിൽ ആ പ്രാർത്ഥനാ ബന്ധം നമുക്ക് ഉണ്ടായിരിക്കണം. അപ്പോ പ്രാർത്ഥനാ ബന്ധം കടന്നു വരുവാനും അതിൽ അതിൻമൂലം വിശ്വാസത്തിൽ വർദ്ധിച്ചു വരുവാനും ദൈവം നിങ്ങളെ ഏവരെയും സഹായിക്കട്ടെ. ആമേൻ.